ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 29-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ നമ. ഗുരുവായൂരപ്പാ ശരണം. 29-ാമത്തെ ശ്ലോകം. പ്രകൃതേർഗുണസമ്മൂഢാഃ സജ്ജന്തേ ഗുണകർമ്മസു താനകൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേത്. ഭഗവാന്റെ ഉപദേശം തുടരുകയാണ്. ഇതിനു മുമ്പേ നമ്മൾ ഇതേ അർത്ഥത്തിലുള്ള ഒരു ശ്ലോകം പഠിച്ചു. ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം എന്നുള്ളത് അതേ അർത്ഥം തന്നെ, ഏതാണ്ട് ലേശം വ്യത്യാസമുണ്ട്. അതാണ് ഇതിൽ പറയുന്നത്. എന്താ പറയുന്നത്? പ്രകൃതേഹേ പ്രകൃതിയുടെ ഗുണസമ്മൂഢാഹ ഗുണങ്ങളെക്കുറിച്ച് അറിയാത്ത മൂഢന്മാർ. അപ്പോൾ പ്രകൃതിയുടെ ഗുണങ്ങൾ, സത്വരജസ്തമ ഗുണങ്ങളെ പറ്റിയൊക്കെ പഠിച്ചു. അതറിയാത്ത ആൾക്കാരുണ്ടല്ലോ. പ്രകൃതേഹേ പ്രകൃതിയുടെ ഗുണസമ്മൂഢാഹ ഗുണങ്ങളെക്കുറിച്ച് അറിയാത്ത മൂഢന്മാർ, നമ്മളെ പോലെ സാധാരണക്കാരായുള്ള ആൾക്കാർ. ഗുണകർമ്മസു സജ്ജന്തേ, അവരെന്താ ചെയ്യുന്നത്? ഗുണാനുസൃത കർമ്മങ്ങളിൽ ആസക്തിയുള്ളവരായി തീരുന്നു. അവർക്ക് ഓരോരോ കാര്യങ്ങളിൽ അത്യാവശ്യം താല്പര്യമുണ്ട്, അതിനോട് ഒട്ടിച്ചേർന്ന് കർമ്മം ചെയ്യും. അപ്പോൾ അവർ ആസക്തന്മാരായിട്ടങ്ങനെ കർമ്മം ചെയ്യും. ഗുണകർമ്മസു സജ്ജന്തേ. അകൃഷ്ണവിധ അല്പജ്ഞരായ ആൾക്കാർ. അകൃഷ്ണവിധ താൻ മന്ദാൻ ആ മന്ദബുദ്ധികളെ കൃഷ്ണവിത്ത് പൂർണ്ണജ്ഞാനി അറിയുന്ന ആള് വിദ്വാൻ എന്നർത്ഥം. എന്ന വിചാലയിൽ ഇളക്കരുത്. ഇതന്നെയാണ് ഇതിന് ഇന്ന ബുദ്ധിഭേദം ജനയിൽ എന്നുള്ള ശ്ലോകത്തിൽ പറഞ്ഞതേ അർത്ഥം തന്നെയാണ്. അവരുടെ ബുദ്ധിയെ ചലിപ്പിക്കരുത്. അവർ സാധാരണക്കാരായുള്ള ആൾക്കാരാണ്. അവരോരോ രീതിയിൽ ഇങ്ങനെ ആചരിച്ച് ഓരോന്നിങ്ങനെ ചെയ്തു പോകുന്നുണ്ട്. അതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞാൽ അവരെ ഉപദേശിക്കുകയല്ല വേണ്ടത് എന്ന് 26-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. അതേ ആശയം തന്നെ ലേശം വ്യത്യാസപ്പെടുത്തിയിട്ട് പദങ്ങളൊക്കെ വ്യത്യാസപ്പെടുത്തി കൃഷ്ണവിത്തും അകൃഷ്ണവിത്തും ഒക്കെ ആയിട്ട്. അപ്പോൾ കൃഷ്ണവിത്ത് അകൃഷ്ണവിത്ത് രണ്ട് പദങ്ങൾ. കൃഷ്ണവിത്തായുള്ള ആൾക്കാർ പൂർവജ്ഞാനി, അകൃഷ്ണവിത്ത് എന്ന് പറഞ്ഞാൽ അല്പജ്ഞർ. അപ്പോൾ രണ്ട് കൂട്ടരെ, അല്പജ്ഞരും വിദ്വാൻമാരും, പൂർണ്ണജ്ഞാനിയായുള്ള ആൾക്കാരും, വിദ്വാനും വിദ്വാൻമാരല്ലാത്ത ആൾക്കാരും. അപ്പോൾ ഈ വിദ്വാൻ്റെ ചുമതല എന്താണ്? ആദ്യം പറഞ്ഞു, ചെയ്ത് കാണിച്ചു കൊടുക്കുക, അവരെ ഉപദേശിക്കരുത്. സ്വന്തം കർമ്മങ്ങളിൽ കൂടെ വിദ്വാൻമാർ ആസക്തിയൊന്നുമില്ലാതെ കർമ്മം ചെയ്ത് നല്ലപോലെ കർമ്മം ചെയ്ത് കാണിച്ചു കൊടുക്കൂ സാധാരണക്കാരായുള്ള ആൾക്കാരെ എന്ന് പറഞ്ഞു. അതേ ആശയം തന്നെ പറയുകയാണ്. കൃഷ്ണവിത്ത് അകൃഷ്ണവിത്ത് എന്ന പദം ഒന്ന് മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ. വിദ്വാൻ അവിദ്വാൻ എന്നുള്ളത് മാറ്റി കൃഷ്ണവിത്തും അകൃഷ്ണവിത്തുമായി. കൃഷ്ണവിത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണജ്ഞാനി, അറിവുള്ളവൻ. അകൃഷ്ണവിത്ത് എന്ന് പറഞ്ഞാൽ അല്പജ്ഞരായുള്ള ആൾക്കാരെ, നമ്മളെപ്പോലെ സാധാരണക്കാരായുള്ള ആൾക്കാരെ. അവരോരോരോ കർമ്മങ്ങൾ ചെയ്തു വരുന്നുണ്ടാവും, ഇതന്നെ ശരിയെന്ന് അവർ വിചാരിക്കും. അവരെ ഇളക്കരുത് കേട്ടോ, അവരെ ബുദ്ധിഭേദം ഉണ്ടാക്കരുത്, അവരാകെ പരിഭ്രമിച്ച് വശാവും, ഇതൊന്നും അല്ല ശരി എന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് അവരുടെ മനസ്സിനിളക്കം തട്ടരുത്. നമുക്കൊക്കെ പറ്റാറുണ്ടല്ലേ, അറിവുള്ള ആൾക്കാർ ഓരോന്ന് പറയും, അതല്ലാന്ന് നമുക്ക് ബോധ്യമുണ്ടാവും, ശരിയല്ല. ഇപ്പം ഈ പ്രകൃതിയിൽ കാണുന്നതൊക്കെ മിഥ്യയാണ്, സത്യമായിട്ടുള്ളത് ഭഗവാൻ മാത്രമാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മളാകെ വിഷമിക്കും. നമ്മൾ കാണുന്നിടത്തോളം ഈ സാധനങ്ങളൊക്കെ സത്യമാണ്, പ്രകൃതിയിലുള്ളതൊക്കെ സത്യമാണ്, അങ്ങനെ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതൊന്നുമല്ല സത്യം, സത്യമായിട്ടുള്ളത് വേറെ ഒന്നാണെന്ന് പറഞ്ഞാൽ ശരി തന്നെയാണ്, പക്ഷേ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അത് മനസ്സിലാവില്ല. അപ്പോൾ അവരുടെ ഇടയിൽ പോയിട്ടിതൊന്നും ഉപദേശിക്കരുത്. സ്വയം ആസക്തി കൂടാതെ കർമ്മം ചെയ്ത് അതാണ് ശരിയെന്ന് അവർക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ബോധ്യപ്പെടട്ടെ, അല്ലാതെ അവർ ഉപദേശിക്കരുത് എന്നർത്ഥം. ഇതിന് ചെറിയൊരു എൻ്റെ സ്വന്തം ഒരനുഭവം ഞാൻ പറയട്ടെ. ഇപ്പോൾ ഈ ശങ്കരാചാര്യസ്വാമികൾ, അദ്ദേഹം ജ്ഞാനിയാണ്, അദ്വൈതത്തിൻ്റെ ആളാണ് അല്ലേ. ഭക്തിയൊന്നുമില്ല, ഭക്തിക്കൊന്നും പ്രാധാന്യം കൊടുത്തിട്ടില്ല ശങ്കരാചാര്യസ്വാമികൾ. അതുകൊണ്ട് ഈ ഭുജംഗപ്രയാതം നമ്മൾ പഠിച്ചതാണല്ലേ, നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു എന്നുള്ള ആ ഭാഗമൊക്കെ ഇല്ലേ, അമ്മയ്ക്ക് മനസ്സിന് വലിയ വിഷമമുണ്ടായി. അപ്പം മനസമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഉപദേശിച്ചതാണ് വിഷ്ണു ഭുജംഗപ്രയാതം. അത് കേട്ടപ്പോൾ അമ്മയുടെ എല്ലാ മോഹങ്ങളും പോയി, ഈശ്വരങ്കലിൽ മനസ്സുറച്ചു. ഉണ്ണി എനിക്കിപ്പോൾ പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞു. ആദ്യം പേടിയായിട്ടായിരുന്നു അല്ലേ വിളിച്ചു പറഞ്ഞത്, ഉണ്ണി വരൂ. അത് ശങ്കരാചാര്യരുടെ ഒരു കണ്ടീഷനാണ്, സന്യസിക്കാൻ സമ്മതിച്ചാലേ മുതൽ വിടുള്ളൂ എന്നുള്ള കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ശങ്കരാചാര്യ സ്വാമികൾ പോവാൻ അമ്മ അനുവാദം കൊടുത്തപ്പോൾ പറഞ്ഞൊരു കാര്യം, എനിക്ക് ആവശ്യമാകുമ്പോൾ എനിക്ക് ഉണ്ണിയെ കാണണം. ഓ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ സന്യസിച്ച് അങ്ങനെ ഹിമാലയത്തിലൊക്കെ പോയ കഥയൊക്കെ നമ്മൾ പഠിച്ചതാണല്ലേ, കേട്ടതാണ്. പിന്നെ അവസാനം അമ്മയ്ക്ക് പേടിയാവുന്നുണ്ട്, മരണഭയം വന്നു. അപ്പോൾ ആ അമ്മയെ മരണഭയത്തിൽ നിന്ന് രക്ഷിക്കാൻ വന്നു, ഉപദേശിച്ചു, അങ്ങനെ അമ്മയ്ക്ക് മോക്ഷം കിട്ടി എന്നൊക്കെ ഉള്ള കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വിഷ്ണുഭുജംഗ പ്രയാതമൊക്കെ എഴുതിയത് ഇതൊന്നും ശങ്കരാചാര്യർ എഴുതിയതല്ല എന്ന് ഒരു വിദ്വാനായുള്ള ആൾ ഒരിക്കലും ഉപദേശിച്ചു. ഉപദേശിച്ചു പറഞ്ഞാൽ പ്രസംഗത്തിൽ പറയേണ്ടത്, ആളെ പേര് ഞാൻ പറയുന്നില്ല.
അത് തെറ്റാണെന്ന് പറയുന്നില്ല, പക്ഷേ അതുകൊണ്ട് ഞാൻ എന്തുണ്ടായി, എനിക്ക് എൻ്റെ മനസ്സിനൊരിളക്കം എന്ന് പറഞ്ഞാൽ ഇത് ശങ്കരാചാര്യരൊന്നും നല്ല രചിച്ചത്, ശങ്കരാചാര്യരൊന്നും എനിക്ക് എഴുതില്ല. പിന്നെ പലതും അല്ലേ നമ്മൾ വളരെയധികം കേട്ടിട്ടുള്ള ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ എന്നൊക്കെയുള്ള ഗോവിന്ദനെ ഭജിക്കൂ, അപ്പോൾ ഒരു ഭക്തിയുടെ പ്രാധാന്യം എടുത്തു പറയുന്ന ആളാണ് ശങ്കരാചാര്യ സ്വാമികൾ എന്ന് നമ്മൾ തോന്നും. അങ്ങനെയല്ല എന്നാണ് ആ മഹാനായിട്ടുള്ള വ്യക്തി ഉപദേശിച്ചത്. അപ്പോൾ അതോടുകൂടി ഞാൻ എന്ത് ചെയ്തു, ഈ ഭുജംഗപ്രയാതൊക്കെ ആദ്യം ഞാൻ പഠിച്ചതായിരുന്നു. അപ്പോൾ അതൊന്നും ഇത് ശങ്കരാചാര്യ എഴുതിയൊന്നും നല്ലത്, ഇത് വേറെ ആരോ എഴുതിയതാണ് എന്നുള്ള ഒരു തത്വം എൻ്റെ മനസ്സിലങ്ങോട്ട് ഉറച്ചു. അപ്പോൾ അതിനോട് താല്പര്യം കുറഞ്ഞു. പിന്നെ കുറേ മാറി ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനത് നല്ലോണം പഠിച്ചു. എന്നിട്ട് നമ്മളത് വിശദമായിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ, നമ്മൾ ഈ ക്ലാസ്സിൽ അത് വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ കുറച്ച് കാലം ഞാൻ ഇതിനെ നിന്ദിച്ചു, അല്ലെങ്കിൽ അതിനത്ര പ്രാധാന്യം കൊടുത്തില്ല. കാരണം എന്താ, ഇത് ശങ്കരാചാര്യ എഴുതല്ല, അദ്വൈതാചാര്യനായുള്ള ശങ്കരാചാര്യ സ്വാമികൾ ഇതൊന്നും എഴുതില്ല. ഈ ഭക്തിക്കൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അദ്ദേഹം ഭക്തി യോഗത്തിനല്ല, പിന്നെ ജ്ഞാനിയാണ് അദ്ദേഹം, അദ്വൈതത്തിൻ്റെ വക്താവാണ് എന്നൊക്കെ ധരിച്ചു. അപ്പോൾ എന്തുണ്ടായി, എൻ്റെ മനസ്സിനൊരിളക്കം തട്ടി. ഇതേപോലെ സാധാരണയായിട്ടുള്ള ആൾക്കാർ, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അവരുടെ ഇടയിൽ വലിയ വലിയ തത്വങ്ങളൊക്കെ ഉപദേശിച്ചാൽ അവർക്ക് മനശ്ചാഞ്ചല്യമുണ്ടാവും അർജുന. അതുകൊണ്ട് അവർ ഉപദേശിക്കല്ല വേണ്ടത്. കൃഷ്ണവിതായിട്ടുള്ള ആൾ, വിദ്വാനായിട്ടുള്ള ആൾ, പൂർണ്ണജ്ഞാനിയായിട്ടുള്ള ആൾ, അവരെ ഉപദേശിക്കല്ല വേണ്ടത്, പിന്നെയോ ചെയ്ത് കാണിക്കൂ, ഇതാണ് ശരി എന്ന് ഭഗവാൻ പറയാണ്. അതിമനോഹരമായ ശ്ലോകം. എൻ്റെ സ്വാനുഭവം കൂടി ഞാനത് പറഞ്ഞതെന്താ വെച്ചാൽ, നമ്മളൊക്കെ സാധാരണക്കാരായുള്ള ആൾക്കാർ ഈ വലിയ വലിയ തത്വങ്ങൾ കേൾക്കുമ്പം മനസ്സിന് ചാഞ്ചല്യമുണ്ടാവും. അതോ ശരി ഇതോ ശരി നിശ്ചയില്ലാണ്ട് നമ്മൾ ആകെ പരിഭ്രമിച്ച് വശാവും. അതരുത് എന്നാണ് ഭഗവാൻ പറഞ്ഞ ഈ ശ്ലോകത്തിൻ്റെ ചുരുക്കം. അതിമനോഹരമായ ശ്ലോകങ്ങളാണ്. ആശയം വ്യക്തമാവാൻ ഇടയ്ക്ക് സ്വാനുഭവം പറയുകയാണ്, അത് തെറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രകൃതേർഗുണസമ്മൂഢാഃ സജ്ജന്തേ ഗുണകർമ്മസു താനകൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണഭിന്ന വിചാലയേൽ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.